മർക്കോസ് അധ്യായം മൂന്ന്. അദ്ദേഹം വീണ്ടും പള്ളിയിൽ ചെന്നു. കൈ ശോഷിച്ചൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അയാളെ ശബ്ബത്തിൽ സുഖപ്പെടുത്തുമോ എന്ന് ചിലർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശ്യം. യേശു കൈ ശോഷിച്ച മനുഷ്യനോട് പറഞ്ഞു,
എഴുന്നേറ്റ് എല്ലാവരുടെയും മുമ്പിൽ വന്നു നിൽക്കുക.
പിന്നെ യേശു അവരോട്
ശബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ, ജീവനെ രക്ഷിക്കുന്നതോ കൊല്ലുന്നതോ ഏതാണ് നിയമാനുസൃതം?
എന്ന് ചോദിച്ചു. അവർ മിണ്ടാതിരുന്നു. യേശു അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ചു. കോപത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് ആ മനുഷ്യനോട്
നിന്റെ കൈ നീട്ടുക.
എന്ന് പറഞ്ഞു. അയാൾ കൈനീട്ടി. അത് പൂർണ്ണമായി സുഖപ്പെട്ടു. ഉടനെ പരീശന്മാർ പുറത്തിറങ്ങി യേശുവിനെ എങ്ങനെ നശിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ഹെരോദ്യരുമായി ഗൂഢാലോചന നടത്തി. യേശു ശിഷ്യന്മാരോട് കൂടെ തിരികെ കടൽത്തീരത്തേക്ക് പോയി. ഗലീലിയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം പിന്നാലെ ചെന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നതെല്ലാം കേട്ടിട്ട് യഹൂദ്യയിൽ നിന്നും യെരുശലേമിൽ നിന്നും ഏദോമിൽ നിന്നും യോർദാന്റെ മറുകരയിൽ നിന്നും സോരിനും സീദോനും ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും അനവധി ആളുകൾ അദ്ദേഹത്തിന്റെ അടുക്കലെത്തി. ജനബാഹുല്യം നിമിത്തം ആളുകൾ തന്നെ ഞെരുക്കാതിരിക്കേണ്ടതിന് ഒരു ചെറുവഞ്ചി തനിക്കായി തയ്യാറാക്കുവാൻ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. അദ്ദേഹം അനേകരെ സൗഖ്യമാക്കിയതുകൊണ്ട് അദ്ദേഹത്തെ തൊടുവാൻ വേണ്ടി രോഗബാധിതരായ ജനങ്ങൾ തിക്കി തിരക്കിക്കൊണ്ടിരുന്നു. ദുരാത്മാക്കൾ അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ മുൻപിൽ വീണ്
അങ്ങ് ദൈവപുത്രൻ.
എന്ന് വിളിച്ചു പറഞ്ഞു. എന്നാൽ താൻ ആരാണെന്ന കാര്യം വെളിപ്പെടുത്തരുതെന്ന് അദ്ദേഹം അവരോട് കർശനമായി ആജ്ഞാപിച്ചു. യേശു മലയുടെ മുകളിലേക്ക് കയറിപ്പോയി. തനിക്കിഷ്ടപ്പെട്ടവരെ അടുക്കൽ വിളിച്ചു. അവർ അദ്ദേഹത്തിന്റെ അടുത്തു ചെന്നു. തന്നോടുകൂടെ ആയിരിക്കുവാനും പ്രസംഗത്തിന് അയക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാൻ അധികാരമുണ്ടായിരിക്കുവാനും പന്ത്രണ്ടു പേരെ അദ്ദേഹം നിയമിച്ചു. അവർക്ക് അപ്പോസ്തലന്മാർ എന്നു നാമകരണം ചെയ്തു. അദ്ദേഹം നിയമിച്ച പന്ത്രണ്ടു പേർ ഇവരാണ്: ശിമോൻ, അയാൾക്ക് പത്രോസ് എന്ന് അദ്ദേഹം പേരു നൽകി; സെബദിയുടെ മകനായ യാക്കോബ്, അയാളുടെ സഹോദരൻ യോഹന്നാൻ, ഇടിമുഴക്കത്തിന്റെ മക്കൾ എന്നർത്ഥമുള്ള ബൊവനേർഗസ് എന്ന് അവർക്ക് പേരിട്ടു; അന്ത്രയാസ്, ഫിലിപ്പോസ്, ബർത്തലോമായി, മത്തായി, തോമാസ്, അൽഫായിയുടെ മകനായ യാക്കോബ്, തദ്ദായി, കനാന്യനായ ശിമോൻ, അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്ത ഈസ്കാര്യോത്ത് യൂദാ. പിന്നീട് യേശു ഒരു വീട്ടിൽ പ്രവേശിച്ചു.
അദ്ദേഹത്തിനും ശിഷ്യന്മാർക്കും ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാത്ത വിധം വീണ്ടും ജനക്കൂട്ടം വന്നുകൂടി.
അയാൾക്ക് സുബോധമില്ല.
എന്നു യേശുവിനെപ്പറ്റി ആളുകൾ പറയുന്നത് കേട്ട് അദ്ദേഹത്തിന്റെ വീട്ടുകാർ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുവാൻ അവിടേക്ക് പോയി. യെരുശലേമിൽ നിന്ന് വന്ന വേദജ്ഞർ
ആ, അയാളെ ബേൽസെബൂൽ ബാധിച്ചിരിക്കുന്നു. ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാകുന്നു അയാൾ ഭൂതങ്ങളെ പുറത്താക്കുന്നത്.
എന്ന് പറഞ്ഞു. യേശു അവരെ വിളിച്ച് ഉപമകളിലൂടെ അവരോട് സംസാരിച്ചു.
സാത്താനെ പുറത്താക്കുവാൻ സാത്താൻ എങ്ങനെ കഴിയും? ഒരു രാജ്യം അതിൽ തന്നെ ഭിന്നിച്ചിരിക്കുന്നുവെങ്കിൽ ആ രാജ്യത്തിന് നിലനിൽക്കുവാൻ കഴിയുകയില്ല. ഒരു ഭവനം അതിൽ തന്നെ ഛിദ്രിച്ചിരിക്കുന്നുവെങ്കിൽ അതിന് നിലനിൽക്കുവാൻ സാധ്യമല്ല. സാത്താൻ അവനെ തന്നെ എതിർക്കുകയും സ്വയം ഭിന്നിക്കുകയും ചെയ്താൽ അതിന് നിലനിൽപ്പില്ല. അവന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. ബലിഷ്ഠനായ ഒരുവനെ ആദ്യം തന്നെ പിടിച്ചു കെട്ടിയെങ്കിൽ മാത്രമേ അവന്റെ വീട്ടിൽ കടന്ന് സ്വത്ത് കൊള്ളയിടാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം വീട് കവർച്ച ചെയ്യാം. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, മനുഷ്യരോട് അവരുടെ സകല പാപങ്ങളും ദൂഷണങ്ങളും ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായുള്ള ദൂഷണം പറയുന്നവനോടോ ഒരിക്കലും ക്ഷമിക്കയില്ല. അവൻ നിത്യശിക്ഷാവിധിക്ക് യോഗ്യനാകും.
അയാൾക്ക് ദുരാത്മാവുണ്ട്.
എന്ന് അവർ പറഞ്ഞതുകൊണ്ടാണ് യേശു ഇത് പറഞ്ഞത്. അപ്പോൾ യേശുവിന്റെ അമ്മയും സഹോദരന്മാരും അവിടെ എത്തി. അവർ പുറത്തു നിന്നുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അദ്ദേഹത്തിന് ചുറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തോട്
അങ്ങയെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയുടെ അമ്മയും സഹോദരന്മാരും പുറത്തു നിൽക്കുന്നു.
എന്ന് പറഞ്ഞു.
ആരാണ് എന്റെ അമ്മയും സഹോദരന്മാരും?
അദ്ദേഹം ചോദിച്ചു. പിന്നീട് തന്റെ ചുറ്റും ഇരിക്കുന്നവരെ നോക്കി അദ്ദേഹം പറഞ്ഞു,
ഇതാ എന്റെ അമ്മയും സഹോദരന്മാരും. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്ന ഏതൊരാളും എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാണ്. അമ്മയും സഹോദരന്മാരും. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്ന ഏതൊരാളും എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാണ്.